പോയി, ഒക്കെ ബ്ലാങ്കായി. ഹായ് ഹായ്. ലൈവാണ് പിള്ളേരെ എല്ലാവർക്കും നമസ്കാരം. ഇതിൽ കമൻ്റൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്. കമൻ്റൊന്നും വായിക്കാൻ അവിടെ കമൻറ്റ് കാണില്ല. പിന്നെ പുതിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോവുക, ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, എല്ലാവർക്കും വലിയ ഹായ്. ചേച്ചിയുടെ പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടാ. ചേച്ചിയുടെ ആദ്യത്തെ ചാനൽ പോയി, അതിപ്പോൾ അതില്ല, പകരം ഇത് പുതിയ ചാനൽ എടുത്തതാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നാൽ സന്തോഷമാണ്. ഇഷ്ടമുള്ള പിള്ളേരൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക. ഇതിലൊറ്റ കമൻറ്റും വരുന്നില്ല വായിക്കാനായിട്ട്. ഞാൻ തൽക്കാലം ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നു, അത്രയേ ഉള്ളൂ. ഒരു വൈഗ പി വിനെ മാത്രം അവിടെ കാണിക്കുന്നുണ്ട്, അത് പിൻ ചെയ്ത മെസ്സേജ് മാത്രം, വേറെ ഒന്നും അതിലും മുന്നിലില്ല. ഞാൻ എന്നെ മാത്രം കാണാനുള്ളൂ, മെസ്സേജുകളൊന്നും കാണില്ല. ഞാനൊന്നും ചെയ്തില്ല ദൈവം. പിന്നെ എന്താ ഈ മെസ്സേജൊക്കെ ഇങ്ങനെ പോയത്? എന്താ ഞങ്ങൾക്കെല്ലാം ശരിയാവാ? സ്റ്റാർട്ട് എ പോൾ ഇതിനൊക്കെ എന്നിട്ട് വരാം. Ask your community, yes, no, add option, സ്റ്റാർട്ട് പോള് ഇതെന്തിനുള്ളതാണോ? ഉം? ഒരു രക്ഷയുമില്ല. എന്തെന്റെ കമന്റ് ഇപ്പൊ യൂട്യൂബ് കളഞ്ഞത്? ഒരു പിടുത്തമില്ലല്ലോ. നെയ്മാലു നെയ്മാലു ആദ്യം മുതൽ ലൈവ് ഇടേണ്ടി വരും കേട്ടാ. ആദ്യമേ ലൈവ് എടുത്ത് തുടങ്ങേണ്ടി വരും, ഇല്ലാണ്ട് ഇത് രക്ഷയില്ല. ഇത് കമന്റ് ഇല്ല, കമന്റ് ഇല്ലാണ്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പം ആദ്യം ലൈവ് ഇടാം, അതാ നല്ലത്.